സി.പി.ഐ.എം സി.പി.ഐ പിന്തുണയോടെ parunthumpara കയ്യേറ്റത്തിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്ന് മുൻ DCC president Roy K Paulose. സർക്കാർ ഭൂമിയിൽ കയ്യേറ്റം നടന്നിട്ടുള്ള പ്രദേശങ്ങൾ കോൺഗ്രസ് സംഘം സന്ദർശിച്ചു.
parunthumpara യിലെ സർക്കാർ ഭൂമി കയ്യേറിയിട്ടുള്ളത് സി.പി.ഐ.എം സി.പി.ഐ പാർട്ടികളുടെ പൂർണ്ണമായ പിന്തുണയിലും സംരക്ഷണത്തിലും ഉദ്യോഗസ്ഥ മേൽനോട്ടത്തിലും നടന്നിട്ടുള്ള കൊള്ളയാണ്. ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ലോബിയുടെ കൂട്ടുകെട്ടിൽ നടന്നിട്ടുള്ള കയ്യേറ്റങ്ങളുടെ ഭാഗമായി സർക്കാരിന് നഷ്ടമായിരിക്കുന്ന ഭൂമി അടിയന്തരമായി തിരിച്ചുപിടിക്കണമെന്നും വ്യാജ പട്ടയവും മറ്റ് രേഖകളും ഉണ്ടാക്കുന്നതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നും കയ്യേറ്റക്കാർക്കെതിരെ കേസെടുക്കണമെന്നും റോയ് കെ പൗലോസ് ആവശ്യപ്പെട്ടു. നിയമാനുസൃതമായി പട്ടയം ലഭിക്കുവാൻ യാതൊരു തരത്തിലുമുള്ള സാധ്യതയുമില്ലാത്ത സ്ഥലങ്ങളിലാണ് ഇപ്പോഴും വൻകിട നിർമ്മാണങ്ങൾ നടന്നുവരുന്നതായി കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ മേഖലയിൽ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉൾപ്പെടെയുള്ളവർ തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന ഭൂമിയുടെ പട്ടയം ഉൾപ്പെടെയുള്ള രേഖകൾ പരിശോധിക്കേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ ഏത് കയ്യേറ്റം പരിശോധിച്ചാലും ആ കയ്യേറ്റത്തിന് പിന്നിൽ ശക്തമായ പിന്തുണ നൽകിയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥ സംവിധാനമുണ്ട്. ആ ഉദ്യോഗസ്ഥ ലോബിയുടെയും ചില സ്ഥലങ്ങളിൽ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും ഈ രണ്ട് ശക്തമായ ലോബികളുടെയും പിന്തുണയില്ലാതെ ഒരു കയ്യേറ്റക്കാരനും ഒരു കയ്യേറ്റവും നടത്താനും കഴിയില്ല. അഥവാ നടത്തിയാൽ അതൊട്ട് നിലനിർത്താൻ കഴിയുകയുമില്ല.
കയ്യേറ്റ ഭൂമിയും അനധികൃത നിർമ്മാണങ്ങളും സന്ദർശിച്ച കോൺഗ്രസ് സംഘത്തിൽ KPCC executive member Shahul Hameed, KPCC secretary Thomas Rajan, DCC സെക്രട്ടറിമാരായ R Ganesan, P K Chandrasekharan, block president George Kurumpuram, ന്യൂനപക്ഷ സെൽ ജില്ലാ chairman Nixon George, INTUC regional president K S Siddique, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ കെ രാജൻ, രാജൻ കൊഴുവൻമാക്കൽ, ബാബു ആന്റപ്പൻ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ടോണി തോമസ്, നജീവ് തേക്കിൻകാട്ടിൽ, മഹേഷ് വാളാർഡി, അലൈസ് വാരിക്കാട്ട്, അനൂപ് സുകുമാരൻ, മനോജ് രാജൻ തുടങ്ങിയ നേതാക്കളും നിരവധി കോൺഗ്രസ് പ്രവർത്തകരും പങ്കെടുത്തു.